ഹലോ കൂട്ടുകാരെ, മീൻകറി കഴിക്കാതെ ചോറിറങ്ങാൻ പറ്റാത്ത കുറേ പേരുണ്ടല്ലേ നമ്മുടെ നാട്ടിൽ. അപ്പം മീനില്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു മീൻകറി ടേസ്റ്റിൽ നമുക്കൊരു കറി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ നമ്മളൊരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉലുവ നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് കോവയ്ക്കയാണ് കേട്ടോ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. കോവയ്ക്ക നീളത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വലിപ്പത്തിലോ അരിഞ്ഞെടുക്കാവേ. അതിനകത്തേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മുടെ കോവയ്ക്ക ഇച്ചിരി വേവുള്ളൊരു സാധനമായതുകൊണ്ടാണ് ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒന്ന് വഴറ്റി എടുത്തതിന് ശേഷം അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ 2 ടേബിൾ സ്പൂൺ നിങ്ങൾക്ക് കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയാണ്, കുറച്ച് കുറുകിയിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എരിവിന് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് ചേർത്ത് 1/2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവേ. അതെല്ലാം ഒന്ന് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ചിട്ട് നമ്മുടെ കോവയ്ക്ക നല്ലതുപോലെ തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. കോവയ്ക്ക ഒന്ന് വെന്ത് നല്ലതായിട്ടൊന്ന് വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വാളംപുളി ചേർത്ത് കൊടുക്കുന്നവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഒരു 2 കുടംപുളി, ചെറിയ 2 കുടംപുളി മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കാവേ. നല്ലതുപോലെ തന്നെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ദാ ഒന്ന് തിളച്ച് കുറുകി വരുന്ന സമയത്ത് ഒരു 1/2 കപ്പ് തേങ്ങ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ തന്നെ അരച്ചെടുത്താണ് കേട്ടോ ഇത്. അതും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ അരച്ച് ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാ പാലാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങാ പാലാണെങ്കിൽ ഒത്തിരി കട്ടിയുള്ള തേങ്ങാപ്പാലല്ല, കുറച്ച് ഒരു രണ്ടാം പാലിൻ്റെ ആ ഒരു പരുവത്തിൽ വേണം ചേർത്ത് കൊടുക്കാനേ. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ അരച്ച ആ മിക്സി ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് അതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാവേ. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. അടച്ച് വെച്ച് തിളപ്പിച്ചതാ ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മീനില്ലാത്ത മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടാൽ പെട്ടെന്ന് കണ്ടാൽ ആരും പറയത്തില്ല ഇത് മീനല്ല എന്നൊന്ന്. ഒരു നമ്മുടെ കൊഴുവ നെത്തോലി എന്നൊക്കെ പറയത്തില്ല, ആ ഒരു മീൻ കറി വെച്ചതുപോലെ തന്നെ കാണുമ്പോൾ ഇരിക്കുന്നത്. ടേസ്റ്റും മീൻ കറി പോലെ തന്നെയാണ്. ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് മുമ്പ് thanks for watching. Thank you. Bye.